നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാത്ത ഒരു സാധനമാണ് ഉപ്പ് അല്ലേ? അടുക്കളയിൽ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സാധനം തന്നെ. പക്ഷെ അത് കറിയിലിടാൻ മാത്രമല്ല ട്ടോ. ഞാനൊരു മൂന്ന് നാല് വീഡിയോളം ഞാൻ ചെയ്തിട്ടുണ്ട് ഉപ്പിനെ കുറിച്ചിട്ട്. അത് ക്ലീനിങ് ടിപ്പായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല, ഇതുവരെയും ആരും പറഞ്ഞു തരാത്ത അടിപൊളി കിടിലൻ ടിപ്സുകളും കളക്ട് ചെയ്തിട്ട് വന്നിരിക്കുന്നു. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഉപ്പ് ഉപയോഗിക്കുമ്പോൾ പല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ പല്ല് വേദനയ്ക്കാണ്. പല്ല് വേദന വന്നിട്ട് ഉപയോഗിക്കാം, അത് വരാതിരിക്കാനും ഉപയോഗിക്കാനുള്ള രീതിയും ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നാല് ഗ്രാമ്പ് കൊടുക്കുന്നുണ്ട്, അതൊന്ന് ചതച്ചെടുക്കുക. നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടണമെന്നൊന്നുമില്ല. എന്നിട്ടൊരു ഇതുപോലെ ഒരു കുഴിയൻ പാത്രത്തിലോ സ്പൂണിലോ എന്തിലാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു ക്വാണ്ടിറ്റി നമുക്ക് ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. കുറേയൊന്നും നമ്മൾ പേസ്റ്റ് ഉപയോഗിക്കുന്ന പോലെയൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് അര കഷ്ണം നാരങ്ങ കൂടി പിഴിഞ്ഞ് നമ്മൾ നേരെ തീയിൽ നല്ലതുപോലെ മെൽറ്റാക്കി എടുക്കുക. ആ ഗ്രാമ്പൂടെ ആ ടേസ്റ്റും അതുപോലെ ഉപ്പിൻ്റെ ഇതൊക്കെ നല്ലതുപോലെ മെൽറ്റായി വരുന്നത്, ആ ഗ്രാമ്പിൻ്റെയൊക്കെ ടേസ്റ്റ് നല്ല രീതിയിൽ വരണം. അപ്പം മോണ പൊട്ടൽ, അതുപോലെ വായ്പുണ്ണ്, പല്ല് വേദന, അതുപോലെ തന്നെ വായിലുണ്ടാവുന്ന ഏതൊരു പ്രശ്നം, നീര് വരില്ലേ ചിലവർക്ക്, മോണക്ക് ചുറ്റിനും നീര് വരിക, എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് കേട്ടോ. കൂടിയ കൂടിയ നമ്മൾ പേസ്റ്റ് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലുള്ള ഹോം റെമഡീസ് ഉപയോഗിക്കുന്നതാണ്. പേസ്റ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് നമുക്ക് വേറെ രോഗമായിട്ട് വരും. പക്ഷേ ഇതിനൊന്നും യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. അതിലേക്ക് നമ്മൾ ഇറക്കി വെച്ചതിന് ശേഷം ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി നമ്മൾ വീട്ടിൽ പൊടിക്കുന്നതാണെങ്കിൽ അത്ര നല്ലത്. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നേരിയ ചൂടോടുകൂടി തന്നെ നമുക്കിപ്പം മോണയിൽ നീരൊക്കെ ഉണ്ടെങ്കിൽ നേരിയ ചൂടോടുകൂടി തന്നെ ഇട്ടാൽ വളരെ നല്ലതാണ് കേട്ടോ. പല്ലുവേദന ഉണ്ടെങ്കിൽ ഒരു ദിവസത്തിൽ മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കാം. എന്നിട്ട് നിങ്ങളെ പല്ലുവേദന മാറിയില്ലെങ്കിൽ ഡോക്ടർ തീർച്ചയായിട്ടും കാണിക്കണം. അതല്ല നിങ്ങൾക്ക് മോണപ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എപ്പോഴെപ്പോഴും വരുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഇതൊന്ന് ഉപയോഗിച്ചാൽ മതി. പേസ്റ്റ് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാം. വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് തേനിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്താൽ അത് ഒരു അത്ഭുതമായി മാറും. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഉള്ളിലുള്ള കഫം തിങ്ങി നിൽക്കുക, കഫം നമുക്കിങ്ങോട്ട് വരാതിരിക്കുക, കട്ട പിടിച്ചിരിക്കുക, ശ്വാസം നല്ല രീതിയിൽ വരുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഈ ഒരു തേനിലേക്ക് ഒരു നുള്ള് നമ്മളുടെ കുരുമുളക് പൊടിയും ഒരു നുള്ള് ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ചുമ കൂടുതലാണ്, തൊണ്ട ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ഇത് കഴിക്കാവുന്നതാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട, അപ്പം തന്നെ നിങ്ങൾ വെള്ളമൊന്നും കുടിക്കരുത്. ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം വെള്ളം കുടിക്കാവുള്ളൂ കേട്ടോ. നല്ല റിസൾട്ടാണ് ഈ ഒരു ഹോം റെമഡിക്ക് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് തലക്ക് ഒരു കഫം വന്ന് തിങ്ങിയിട്ട് തലവേദന അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്കും ഈ ഒരു ഹോം റെമഡി ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് ഒരു നാലോ അഞ്ചോ കർപ്പൂരം ഇട്ട് കൊടുക്കുക. നമുക്ക് ഉപ്പിൻ്റെ അളവിനനുസരിച്ച് തന്നെ കർപ്പൂരത്തിൻ്റെ അളവും നമുക്ക് കൂട്ടാവുന്നതാണ് കേട്ടോ. ഇത് കർപ്പൂരവും ഉപ്പും കൂടെയുള്ള ഒരു വീഡിയോ, സൂപ്പർ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ക്ലീനിങ് ടിപ്പുകളാണ് ഞാൻ കാണിച്ചു തന്നേക്കുന്നത്. ഇതും നമ്മൾ ക്ലീനിങ് ആണെങ്കിലും അതിൽ കാണിക്കാത്ത സൂപ്പറായിട്ടുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ നാലിരട്ടി, ഇപ്പോൾ കർപ്പൂരം നാലെണ്ണം എടുക്കണമെങ്കിൽ നാലിരട്ടി ഉപ്പെടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് ഇത് വെക്കുക കേട്ടോ. നമ്മൾ അടുക്കളയിൽ ഏതെങ്കിലും ഒരു മൂലയിൽ വെച്ചാലും നല്ല ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അറിയാലോ, നമ്മൾ ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയുക, നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാനുള്ള ശക്തിയുണ്ട്. അതുപോലെ കർപ്പൂരത്തിന് അണുക്കളെ നശിപ്പിക്കുവാനും പോസിറ്റീവ് എനർജി കിട്ടുവാനൊക്കെ ഉള്ള ഒരു സാധനം തന്നെ രണ്ട് ഐറ്റവും. അപ്പം നമ്മൾ ഫ്രിഡ്ജ് തുറക്കുമ്പോഴോ അല്ലെങ്കിൽ കുട്ടികളെ കയ്യിൽ നിന്നോ മുട്ട വീണ് പൊട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ പാടാണ് അത് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറയുന്ന സംഭവം. വളരെ ബുദ്ധിമുട്ടാണല്ലേ, ഭയങ്കര സ്മെല്ലും ഉണ്ടാകും. അതുപോലെ തന്നെ അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ സ്മെല്ലും പോകൂല, ആ ഒരു ഭാഗത്തേക്കേ പോകാൻ പറ്റൂല. പിന്നെ തുടച്ചെടുക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു കർപ്പൂരത്തിൻ്റെ ഉപ്പിൻ്റെ മിശ്രിതം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കളയാൻ വെച്ചേക്കുന്ന പേപ്പറുകൾ എടുത്ത് ഏതെങ്കിലും പേപ്പറുകൾ മതി, ഇതുപോലെ എടുത്ത് കളഞ്ഞാൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് രണ്ട് മൂന്ന് പേപ്പർ കൊണ്ട് ഇതുപോലെ തുടച്ചതിന് ശേഷം നമ്മൾ ആ കർപ്പൂരം ഒന്ന് ഇട്ട് കൊടുത്ത് ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുത്താൽ മാത്രം മതി. നമ്മൾ ആ ഉപയോഗിച്ച പേപ്പറുകൾ നമുക്ക് വെറുതെ കളയാവുന്നതാണ്, പിന്നെ അത് ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്കപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ വീട് തുടക്കുമ്പോൾ ഈ ഒരു മിശ്രിതം നമ്മൾ വീട് തുടക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിലേക്ക് ഒരു കാ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ലൈസോളോ വേറെ ഒന്നും വേണ്ട. ഈ ഒരു കർപ്പൂരത്തിൻ്റെ ഉപ്പ് ഉപ്പെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും നമ്മളെ വീട്. അതുപോലെ തന്നെ ഒരു പോസിറ്റിവിറ്റി നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ കർപ്പൂരം കൂടെ ഉള്ളതുകൊണ്ട് തന്നെ പ്രാണി ശല്യം, അതുപോലെ തന്നെ എന്താണ് ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ നമ്മളെ വീട്ടിൽ നൽകാനായിട്ട് സാധിക്കും. ഈ ഒരു ഉപ്പിൻ്റെയും ഈ ഒരു കർപ്പൂരത്തിൻ്റെയും മിശ്രിതം നമ്മൾ വെക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നല്ലൊരു പോസിറ്റിവിറ്റി ഉണ്ടാകും കേട്ടോ. നല്ലൊരു സ്മെല്ലും ഉണ്ടാകും, അണുക്കളൊന്നും ഉണ്ടാവില്ല. മസ്റ്റായിട്ട് അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് രണ്ട് പനിക്കൂർക്ക് എടുക്കുന്നുണ്ട്, രണ്ട് തണ്ട് നമ്മളുടെ തുളസി എടുക്കുന്നുണ്ട്. ഇവയെല്ലാം ക്ലീൻ ചെയ്തെടുക്കുക. ഇവയെല്ലാം ഹെൽത്തിന് വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ. അപ്പോൾ ഇത് നല്ലപോലെ ക്ലീൻ ചെയ്ത് വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താൽ മതി. വെയിലില്ല എങ്കിൽ ഇതുപോലെ പാനിലൊന്ന് ചൂടാക്കി നമുക്കിതൊന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. വെയിലത്ത് ഉണക്കിയെടുക്കുന്നതായിരിക്കും ഇതിനേക്കാളും ബെറ്റർ. പക്ഷേ ഇപ്പം നല്ല മഴ ആയിരുന്നു ഇന്ന്, അതുകൊണ്ട് എനിക്ക് ഉണക്കിയെടുക്കാനായിട്ട് സാധിച്ചില്ല. പിന്നെ അതിന് അതിന് ശേഷം വേണ്ടത് ഒരു അര ടീസ്പൂൺ നമ്മളുടെ അയ്മോദകമാണ് കേട്ടോ. അയ്മോദകം എടുത്തിട്ടുണ്ട്. അതും ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇവയെല്ലാം നല്ല രീതിയിൽ ചൂടാക്കി എടുക്കുക. നമുക്ക് നെഞ്ചത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടില്ലേ, കഫക്കെട്ട്, അതുപോലെ തന്നെ നമ്മൾ മൂക്കടയുക, ജലദോഷം, തുമ്മൽ, തുമ്മലൊക്കെ ചിലവർക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിർത്താതെ തുമ്മുക, അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു കിടിലൻ ഹോം റെമഡിയാണ് അത് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഉണക്കിയെടുക്കുക. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സ്മെല്ല് നിങ്ങൾക്ക് അറിയാവുന്ന, നമുക്കത് ഇപ്പം പനിക്കൂർക്കേൻ്റെ ആണെങ്കിലും തുളസിയുടെ ആണെങ്കിലും അയ്മോദത്തിൻ്റെ ഒക്കെ ആണെങ്കിൽ നമ്മൾ ശ്വസിക്കുമ്പോൾ തന്നെ നമുക്ക് മൂക്കൊക്കെ നല്ലൊരു ഫ്രഷായിട്ട് വരുന്നതായിട്ട് ഫീൽ ചെയ്യാറില്ലേ? നമ്മളിപ്പോൾ എന്തെങ്കിലും ഇതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരു ചെറിയൊരു അസ്വസ്ഥത ഉണ്ടെങ്കിൽ പോലും അത് മാറി കിട്ടുന്നതായിട്ട് തോന്നാറുണ്ടോ? അപ്പോൾ ഇതൊന്ന് ഇതുപോലെ ചെയ്യട്ടെ. ഞാനിവിടെ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് നമ്മളുടെ രാമച്ചത്തിൻ്റെ വേരില്ലേ, രാമച്ചത്തിൻ്റെ വേര് നമുക്ക് മരുന്ന് കടയിൽ വാങ്ങാൻ കിട്ടും. അത് ക്ലീൻ ചെയ്ത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. കഴുകി നല്ലതുപോലെ ഉണക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കോട്ടൺ ഉപയോഗിക്കുന്നില്ല, ഞാനിപ്പോൾ ഈ ഒരു കോട്ടൺ ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾക്ക് ആ രാമച്ചത്തിൻ്റെ ആ ഒരു വേരിൽ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നൂറ് ശതമാനം റിസൾട്ടാണ്. പക്ഷേ എനിക്ക് രാമച്ചത്തിൻ്റെ വേര് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ കോട്ടൺ എടുത്തേക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് രാമച്ചത്തിൻ്റെ വേര് കിട്ടും, ഓൺലൈനൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവിടെ ഡെലിവറി ചെയ്യുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാനിപ്പോൾ ഇവിടെ കോട്ടൺ എടുത്ത് ചെയ്ത് ചെയ്യുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് വിക്സ് ഇതുപോലെ ഒന്ന് ഒരു എന്താ പറയുക ഒരു നുള്ള് മാത്രമേ എടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ ലിക്വിഡായിട്ടുള്ള വിക്സ് എടുക്കാം. അപ്പോൾ നമ്മൾ അയ്മോദകവും അതുപോലെ തന്നെ തുളസിയും പനിക്കൂർക്കയും കൂടെ ചതച്ചെടുത്തത് ഈ ഒരു കോട്ടണിലേക്ക് വെച്ച് കൊടുക്കുക. നമുക്ക് രാമച്ചത്തിൻ്റെ വേരുണ്ടെങ്കിൽ അതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അതാണ് കേട്ടോ സൂപ്പർ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താണ് പറയുക, നമുക്കത് ശ്വസിക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് നല്ല ഒരു ഹെൽത്തി ഫീല് കിട്ടും. അതിലേക്ക് രണ്ട് തുള്ളി നമ്മളുടെ യൂക്കാലിപ്സിൻ്റെ എസെൻഷ്യൽ ഓയിൽ രണ്ടേ രണ്ട് തുള്ളി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ല രീതിയിൽ ചുരുട്ടിയെടുക്കുക. ചുരുട്ടിയെടുത്തതിന് ശേഷം നിങ്ങളിൽ ഈ കോട്ടൺ ഇല്ലെങ്കിൽ കോട്ടൺ തുണിയാണെങ്കിലും മതി കേട്ടോ. അതിലേക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇടുന്നത് ഇതിൻ്റെ എല്ലാ സ്മെല്ലും ഒന്ന് ക്രമീകരിച്ച് നല്ല രീതിയിൽ നമുക്കിപ്പം ആവി പിടിക്കുമ്പോഴും ഒരു ഉപ്പിട്ട് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക പെട്ടെന്ന് തന്നെ നമുക്ക് ആ കഫമൊക്കെ മെൽറ്റായി വരും ഉപ്പിട്ട് നമ്മൾ ആവി പിടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുവാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ രണ്ട് കർപ്പൂരവും കൂടി ഇതിലേക്ക് പൊടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു നല്ലൊരു സ്മെല്ല് കിട്ടുന്നതാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക ശ്വാസം വലിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക്, ശ്വാസം മുട്ടുള്ളവർക്ക്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മൽ നിർത്താതെ ഉള്ളവർക്ക്, അതുപോലെ എന്നും തലവേദന വരുന്നവർക്കൊക്കെ ഇതൊന്ന് ശ്വസിച്ചാൽ വളരെ അടിപൊളി റിസൾട്ടാട്ടോ. ഇപ്പം നമ്മൾ അതിൻ്റെ ആ ഒരു പൊടിയൊക്കെ നിലത്തേക്ക് വീണുപോയി, അതാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളിത് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഇത് അനക്കാതെ നമ്മൾ മൂടി വെക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നല്ല രീതിയിലായി വരാൻ ഒന്നോ രണ്ടോ മണിക്കൂർ ഇതുപോലെ മൂടി വയ്ക്കാം. ഇത് നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് രാമച്ചത്തിൻ്റെ ആ ഒരു വേര് കിട്ടുമെങ്കിൽ അത് തന്നെ നിങ്ങൾ ഉപയോഗിക്കണം കേട്ടോ. ഇവിടെ എൻ്റെ ചെറിയ മോനിക്ക് എന്നും തുമ്മലുമാണ്, എഴുന്നേൽക്കുമ്പോൾ തന്നെ നല്ല തുമ്മലാണ്. അപ്പോൾ ഈ ഒരു ഇത് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് നല്ല വ്യത്യാസമുണ്ട്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത തന്നെ നമ്മൾ ചെറിയ ഒരു ഹോം റെമഡിയാണിത്. നല്ല അടിപൊളി റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത് കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, നല്ലൊരു സ്മെല്ലുമാണ്. അവർക്ക് ശ്വാസത്തിനുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറും, തലവേദന ഉണ്ടെങ്കിൽ അത് മാറും, തുമ്മലുണ്ടെങ്കിൽ അത് മാറും, ശ്വാസമൊക്കെ നല്ല രീതിയിൽ വലിക്കാനായിട്ട് സാധിക്കും. ഇൻഹേലറൊന്നും വാങ്ങാതെ തന്നെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് ഒരു പാത്രത്തിലേക്ക് വെള്ളം എടുക്കുന്നുണ്ട്. ഒരു ചെറിയ ബൗളോ അല്ലെങ്കിൽ ഗ്ലാസ്സോ എന്താണെങ്കിലും എടുത്താൽ മതി. അതിലേക്ക് കല്ലുപ്പിട്ട് കൊടുക്കാം. ഏതൊരു കല്ലുപ്പാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ പിങ്ക് സാൾട്ടാണുള്ളത്, അതുകൂടി ഇതുപോ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കായപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മേളിൽ ഇങ്ങനെ ഇതാക്കുന്ന രീതിയിൽ കലക്കിയൊന്നും കൊടുക്കരുത്, മേളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് നമ്മളുടെ റൂമിലാകട്ടെ, നമുക്ക് കുട്ടികൾക്ക് ഇപ്പോൾ ജലദോഷം, നേരിയ അസ്വസ്ഥതകൾ, ശരീരവേദന, ശരീരത്തിന് ബുദ്ധിമുട്ടുകളുള്ള സമയങ്ങളിൽ നിങ്ങൾ നിങ്ങൾ ആ കുട്ടിയുടെ റൂമിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഇതൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു അസ്വസ്ഥത പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് മാറിക്കിട്ടുന്നതാണ്. ഈ ഇത് എവിടെയാണോ വെക്കുന്നത് അവിടെ ഒരു നല്ലൊരു സ്മെല്ലും ഉണ്ടാകും. അതുപോലെ തന്നെ അസുഖങ്ങൾ പെട്ടെന്ന് മാറുവാൻ, ഇപ്പോൾ പനിയാകട്ടെ, ജലദോഷമാകട്ടെ, ശരീരത്തിന് അസ്വസ്ഥതയാകട്ടെ, എന്താണെങ്കിലും ഈ ഒരു ഹോം റെമഡി ചെയ്യുമ്പോൾ ഒരു പരിധി വരെയും മാറ്റം വരും കേട്ടോ. നമ്മളുടെ അന്തരീക്ഷത്തിലുള്ള ആ ഒരു മാറ്റം നമ്മുടെ ശരീരത്തിനും വരും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് ഇതൊക്കെ. പണ്ട് കാലങ്ങളിൽ ആളുകൾ ചെയ്തു കൊണ്ടിരുന്ന ചെറിയ ചെറിയ ഹോം റെമഡീസാണ്. ഇപ്പോഴെല്ലാം എല്ലാവരും ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് വരെയും ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ ചെറിയൊരു സ്കൂളിൽ നിന്നൊക്കെ വരുമ്പം ചെറിയൊരു ജലദോഷമോ ചെറിയൊരു അസ്വസ്ഥതയൊക്കെ കാണിക്കുമ്പോൾ ഇതുപോലുള്ള ഹോം റെമഡീസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കൂടുതൽ അസുഖമായി കഴിഞ്ഞിട്ടല്ല, ചെറിയ ചെറിയ അസ്വസ്ഥതകൾ തുടങ്ങുമ്പോൾ തന്നെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് നമ്മളുടെ പാഡില്ലേ, പാഡ് കൊണ്ടൊരു കിടിലൻ ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, അതുപോലെയല്ല ഇത് അടിപൊളിയാണ് കേട്ടോ. അത് നല്ല യൂസാണ്. ഇതൊരു മാസത്തേക്ക് നമുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കബേർഡ് ഈർപ്പം വരുന്ന ഏതൊരു ഭാഗത്തും ഇതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈർപ്പത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, നല്ലൊരു സ്മെല്ലും ഉണ്ടാകും. നമ്മളുടെ തുണികൾക്കാണെങ്കിലും ഇപ്പോൾ കബേർഡിലിരിക്കുന്ന ഏതൊരു സാധനവും പൂപ്പലിൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ പൂപ്പലിൻ്റെ ഒരു ബുദ്ധിമുട്ടോ ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് നമ്മൾ കബേർഡിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾക്കൊക്കെ പൂപ്പലിൻ്റെ സ്മെല്ലും, നമ്മളെപ്പോഴും ഉപയോഗിക്കാത്ത സാധനങ്ങളാണെങ്കിൽ പൂപ്പലിൻ്റെ സ്മെല്ലും വരും. അതുപോലെ തുണികളിലൊക്കെ പൂപ്പൽ പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പം എന്ത് വെച്ചാലും, ഇപ്പം നമ്മളൊരു മരത്തിൻ്റെ എന്തെങ്കിലും വെച്ചാൽ പോലും അതിൽ പൂപ്പൽ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഇതുപോലെ ചെയ്യുക, പാഡ് എടുത്ത് ഇതുപോലെ ഒന്ന് ഇതാ ചുറ്റിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഗ്രാമ്പുവാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഏതെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ഏതൊരു സ്മെല്ലാണോ, ഞാനിപ്പം ഇവിടെ വൈറ്റ് ഇതാണ് എടുത്തേക്കുന്നത്, അത് രണ്ടേ രണ്ട് തുള്ളി കേട്ടോ, കുറേ ഒന്നും വേണ്ട, രണ്ടേ രണ്ട് തുള്ളി. നിങ്ങൾക്ക് ഇപ്പോൾ കംഫോർട്ടാണ് ഇഷ്ടമെങ്കിൽ കംഫോർട്ട് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു സ്മെല്ലും ഇട്ട് കൊടുക്കുക. രണ്ട് തുള്ളി ഇട്ട് കൊടുത്ത് നമ്മൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മാസത്തേക്ക് നമ്മൾ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കണ്ട. ആ ഒരു ഭാഗത്ത് ഒരു ഈർപ്പത്തിൻ്റെ ബുദ്ധിമുട്ടോ അതുപോലെ ബാഡ് സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഈവൻ നമ്മളുടെ ബാത്റൂമിൽ ഇത് വെക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ കബേർഡിൻ്റെ കാര്യം പറയുന്നത്, നമ്മൾ അലമാരയൊക്കെ ഒതുക്കുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് വരുന്നത് ഒരു എന്താ പറയുക, പൂപ്പലിൻ്റെ മണം വരുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. നമ്മൾ ബാത്റൂമിലൊക്കെ പിന്നെ എയർ ഫ്രഷ്നറൊക്കെ വെക്കുന്നതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇതുപോലെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ തുണികളും ഫ്രഷ് ആയിട്ടിരിക്കും, ഫെയ്ഡായി പോവില്ല. അതുപോലെ തന്നെ ഈർപ്പത്തിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല, പാറ്റയുടെ ശല്യം ഉണ്ടാവില്ല, അതുപോലെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ആ ഒരു പാഡ് ബാഡ് സ്മെല്ലിനെ ഈർപ്പത്തിനെയൊക്കെ വലിച്ചെടുക്കും. ഒരു ഒന്നൊന്നര മാസം വെച്ച് കഴിഞ്ഞ് മാറ്റിയിട്ട് വേറെ ഒരെണ്ണം വെച്ച് കൊടുക്കണം. കാലാകാലം അത് വെച്ചിട്ട് അത് എഫക്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഒന്നൊന്നര മാസത്തോളം ഇത് ഈ ഒരു ഇതിൽ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കയ്യിൽ പെട്ടെന്നൊരു മുള്ളൊക്കെ കയറി, ഇപ്പോൾ ഞാൻ ആ പുറത്തേക്ക് പോയപ്പോൾ റോസയുടെ മുള്ള് കയറിയത്, അപ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് വെച്ച് കൊടുത്തിട്ട് ഒരു വെളുത്തുള്ളി വെച്ച്, വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ഒലിച്ചതിന് ശേഷം വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സെലോ ടാപ്പോ എന്തെങ്കിലും ഒരു ടേപ്പ് കൊണ്ടിട്ട് നല്ലതുപോലെ വലിച്ച് മുറുക്കി കെട്ടുക കേട്ടോ. നല്ല ടൈറ്റിന് കെട്ടണം, അത് ശ്രദ്ധിക്കണം. ലൂസായി കെട്ടിയാൽ ഇത്ര എഫക്റ്റ് കിട്ടില്ല. നല്ല ടൈറ്റായിട്ട് ഇപ്പോൾ ചെറിയ മുള്ളാണെങ്കിൽ കൂടി അത് പുറത്തേക്ക് വരും കേട്ടോ. വളരെ ചെറുത്, നമുക്കിപ്പം എടുക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ ചെറിയ മുള്ളുണ്ടാവില്ലേ, അതുവരെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. നല്ല ടൈറ്റിന് കെട്ടിക്കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം പതിയെ നമ്മളിതൊന്ന് ഊരിയെടുക്കുമ്പം ആ ഒരു മുള്ള് പുറത്തേക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. അത് പഴുക്കുകയോ ഒന്നും ഉണ്ടാവില്ല. പഴുക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും, വേദനയും ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ അത് മാറിപ്പോകുന്നതാണ്. ആ ഒരു കുത്തിയ ഭാഗത്തുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അത് ചെറിയ മുള്ളുകൾ, നമുക്ക് കിട്ടാത്ത മുള്ളുകളാണെങ്കിൽ കൂടി ആ ഒരു വെളുത്തുള്ളിയിലേക്ക് ആ ഒരു മുള്ള് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇപ്പം റോസയുടെ മുള്ളായതുകൊണ്ട് ഇത്തിരി വലുതാണിത്. ചെറിയ തരി പോലത്തെ മുള്ളുകൾ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ കാലിലൊക്കെ നമുക്ക് അങ്ങനെ വരാറുണ്ട്. അപ്പോൾ ടൈറ്റിന് കെട്ടണം കേട്ടോ. ടൈറ്റിന് കെട്ടിയാൽ മാത്രമേ അത് പുറത്തേക്ക് വരുള്ളൂ. പെട്ടെന്ന് തന്നെ ഉണങ്ങിയും കിട്ടുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ തന്നെ അത് പെട്ടെന്ന് വന്നിട്ടുണ്ട്. ആ ഒരു വെളുത്തുള്ളിയിലേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ടിപ്സുകളും നിങ്ങൾ ചെയ്ത് നോക്കുക. ആ നമ്മൾ കുട്ടികൾക്ക് വരെയും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലൻ ടിപ്സുകളാണ്. ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.